കർത്താവിൻ്റെ വിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം നമുക്കിവിടെ ഇങ്ങനെയായിരിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ പ്രോഗ്രാമിലെ നിറവേറലാണ്. ഇന്ന് രാവിലെയാണ് തോമസ് പാസ്റ്റർ വിളിച്ചത്. രാവിലെ എന്ന് പറഞ്ഞാൽ ചില കുറച്ച് സമയമായിരുന്നു. അദ്ദേഹം ഒന്ന് ഇവിടെ കടന്നു വരാനിടയായി തീർന്നു. ആൻറ്റിയും കടന്നു വന്നു. അതുപോലെ മാമിയ തൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഇവിടെ കടന്നു വരുവാനിടയായി തീർന്നു. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. അവിടെ ഇടങ്ങളിലായി കർത്താവ് തൻ്റെ മക്കളെ സൂക്ഷിക്കുന്നല്ലോ. കടന്നു വന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ശാരീരികമായ ക്ഷീണമുള്ളവർക്ക് വേണ്ടി, അവരുടെ ആശ്വാസത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ റീന വിൻസെൻ്റ് ബ്രദറിൻ്റെ വൈഫ് നല്ലൊരു സാക്ഷ്യം പറയുവാൻ ദൈവസന്നിധിയിൽ നിർത്തിയത് തന്നെ വളരെ അഭിമാനമാണ്. കാരണം എന്താ? കാരണം സാമുദായിക സംഘത്തിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരാണ് അവരൊക്കെ എന്ന് പറഞ്ഞാൽ മർത്തോമാ സഭയുടെയും മറ്റും അവർക്ക് ദൈവം കൊടുക്കുന്ന വിടുതൽ കൊടുക്കണം, ദൈവം കൊടുത്തേ പറ്റൂ. കാരണം ദൈവത്താൽ അസാധ്യമായിട്ടൊന്നുമില്ല. ഇനിയും കൊടുക്കണം. പൂർണ്ണമായിട്ടുള്ള വിടുതൽ കർത്താവ് കൊടുക്കാൻ ശക്തനാണ്. അവരെയെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മൾ അന്യോന്യം പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥനയിലൂടെയാണ് ദൈവം നമ്മളെ അത്ഭുതമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടിയും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഇന്ന് പകൽക്കാലം നമ്മൾ കേട്ട സങ്കീർത്തനം, യഹോവ എനിക്ക് ന്യായം പാലിച്ചു തരണമേ, ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു, ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. അപ്പൊ തൻ താൻ തനിക്ക് ദൈവം കൃപ ദൈവകൃപയാൽ തനിക്ക് താൻ എങ്ങനെയായിരിക്കുന്നുവെന്ന് ദൈവസന്നിധിയിൽ നിന്ന് പറയുകയാണ്. ഒന്ന്, ഞാൻ നിഷ്കളങ്കയിൽ നടക്കുന്നു. നിഷ്കളങ്കതയിൽ നടക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള സംഗതിയാണ്, അതും ഈ കാലത്ത്. തങ്ക ദാവീദ് പറയുകയാണ്, ദാവീദിന്റെ കാലത്ത് നിഷ്കളങ്കതയിൽ നടക്കുക എന്നുള്ളത് വളരെ പ്രതിസന്ധിയുടെ ഒരു കാലഘട്ടമാണ്. അവിടെയും താൻ പറയുക, ദൈവസന്നിധി താൻ നിഷ്കളങ്കനാണ്, താൻ നിഷ്കളങ്കനായിരുന്നു. അതുപോലെ എന്താ, താന് ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ഇളകിപ്പോകുകയില്ല, ഒരിക്കലും ഇളക്ക ഇളക്കം തട്ടുകയില്ല. ഏതെല്ലാം പ്രതിസന്ധി അവരുടെ ജീവിതത്തിൽ ആഞ്ഞടിച്ചാലും, കൊടുങ്കാറ്റ് അവരുടെ ജീവിതത്തിൽ ആഞ്ഞു വീശിയാലും, പ്രതികൂലങ്ങൾ ചുറ്റുമായി ആഞ്ഞടിച്ചാലും, കാർമേഘ പടലം പോലെ അവരെ മൂടി അവരെ തകർത്തു കളയുമെന്ന് ഭീഷണിയുമായി മുൻപോട്ട് വന്നാലും യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങയില്ല.
ഹല്ലേലൂയ. അവൻ യഹോവയിൽ തന്നെ ആശ്രയിക്കും. ദാവീദിന്റെ ജീവിതത്തിൽ ദൈവത്തിൽ ആശ്രയിച്ചപ്പോഴുള്ള ഗുണങ്ങൾ തനിക്ക് അനേക കാര്യങ്ങൾ വർണ്ണിക്കാനുണ്ട്. ഈ ലോകത്തെന്തെങ്കിലും താൽക്കാലിക നന്മയുടെ സുഖമല്ല താൻ അനുഭവിച്ചത്, പക്ഷെ ദൈവത്തിൽ ആശ്രയിച്ചുള്ള ആ വലിയ വിടുതൽ, അതിലൊന്നാമത്തെ വിടുതൽ ഏറ്റവും മഹാത്ഭുതം എന്താ? ഒരു രോഗി സൗഖ്യമാകുന്നതാണോ? അല്ല. പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച അന്ധകാര ശക്തി, പിശാചിന്റെ ശക്തിയിൽ നിന്ന്, വിഗ്രഹാരാധനയിൽ നിന്ന്, പാപത്തിന്റെ ബന്ധ ബന്ധനത്തിൽ നിന്ന് ഒരുവൻ നമ്മളെ വിടുവിച്ചാൽ ആ വിടുതലിനേക്കാൾ വലിയ വിടുതൽ വേറൊന്നുമില്ല. ഹല്ലേലൂയ. അതാണ് നിത്യമായിട്ടുള്ളൊരു വിടുതൽ. അത് മരണത്തിൽ നിന്നുള്ള വിടുതൽ. ഏത് മരണം? രണ്ടാം മരണം. ഹല്ലേലൂയ. ശാരീരിക മരണം നമ്മൾ സംഭവിക്കുമ്പോഴും നമ്മൾ രണ്ടാം മരണത്തിന് അടിമകളായി തീരുകയില്ല. കാരണം നമ്മളെ വിടുവിക്കുന്നവൻ നമ്മുടെ സ്വർഗത്തിലുണ്ട്. ഇയ്യോബ് പറഞ്ഞ പ്രകാരം കഷ്ടതയുടെ വലിയ നടുവിൽ നിന്നുകൊണ്ട് ഇയ്യോബ് പറഞ്ഞ വാക്കെന്തുവാ? എന്റെ ജാമ്യക്കാരൻ സ്വർഗത്തിലുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ജാമ്യക്കാരൻ നമുക്ക് വേണ്ടി മധ്യസ്ഥ വഹിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആ നമുക്ക് വേണ്ടി ന്യായ ന്യായാധിപതിയായിരിക്കുന്ന ദൈവം തന്നെയാ കേട്ടോ ഇത്, വേറെ ആരുമല്ല. തൃത്വത്തിൽ രണ്ടാമൻ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ചെയ്തതല്ല, ദൈവം തന്നെ ഇറങ്ങി വരിക. കാരണം അതാണ് യെശയ്യാവ് ഇരുപത്തി യെശയ്യാവ് ഇരുപത്തിയഞ്ചിന്റെ ഒൻപതാം വാക്യം വായിക്കുന്നത്. എന്താ? അവൻ തന്നെ നിങ്ങളെ രക്ഷിക്കും. നമ്മളെ രക്ഷിക്കാനും നമ്മളെ വിടുവിക്കുവാനും നമ്മളെ സഹായിപ്പാനും നമ്മളെ മുൻപോട്ട് നയിക്കുവാനും നീതിപാതകളിൽ വഴി നടത്തുവാനും കഴിയുന്ന ഒരേ ഒരു ദൈവമേ ഉള്ളൂ. ആ ദൈവത്തിനെ നാം ആശ്രയിക്കുന്നത് അത് നമ്മുടെ കർത്താവായ യേശുവാണെന്ന് എവിടെ ഉറക്കെ പറയുവാൻ എന്നെയും നിങ്ങളെയും കർത്താവ് ശക്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇത്ര നല്ലിടയൻ, ഉത്തമ സ്നേഹിതൻ, നിത്യനാം രാജാവൻ, ഓ ഇത്ര നൽ ഹല്ലേലൂയ.
സ്നേഹിതൻ നിത്യനാം രാജാവൻ കൂട്ടാളിയാണേ.
എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം,
കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും. എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും.
ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം.
കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായകം.
ഹല്ലേലൂയ. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതമാണ്. ഈ ലോകത്തിന്റെ എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ സന്തോഷിക്കുന്നവരല്ല. ഇത് നശ്വര ലോകമാണ്, ഇതൊക്കെ വിട്ടുപിരിയണം. പക്ഷേ നമുക്കറിയാം നിത്യമായി നമുക്കൊരു വാസമുണ്ട് എന്നുള്ള സന്തോഷമാണ് നമ്മുടെ ഹൃദയത്തിൽ അലയടിക്കുന്നത്. നമ്മുടെ ഹൃദയം പിടിച്ച് വികസിക്കുവാൻ കാരണം അത് തന്നെയാണ്. ഈ ലോകത്തിൽ ഒരു മണ്ണാങ്കട്ടയും കണ്ടിട്ടല്ല നമ്മൾ ഈ ബൈബിളുമായി നിൽക്കുന്നത്, വിശുദ്ധ ബൈബിൾ ഉയർത്തുന്നത്, യേശുവിനെ ഉയർത്തുന്നത് ഈ ലോകത്തിലെ മണ്ണാങ്കട്ടയ്ക്ക് വേണ്ടിയല്ല. പ്രത്യുത നമുക്കറിയാം, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു, അവൻ എൻ്റെ ഉപനിധിയാണ്. ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനായ ഒരുവനുണ്ട്. അവനെയാണ് അനുഗമിക്കുന്നത്, അവനെയാണ് പിൻപറ്റുന്നത്. അവന്റെ കാഴ്ചകളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയും ലജ്ജിക്കേണ്ടി വരില്ല. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം തെല്ലും ലജ്ജിച്ചു പോയിട്ടില്ലെന്ന. ഹല്ലേലൂയ. അതുകൊണ്ട് സമാധാനത്തോടും സന്തോഷത്തോടും പ്രതികൂലത്തിന്റെ മധ്യത്തിലും കടന്നു പോകാനുള്ള വലിയ കൃപയാ കർത്താവ്. ദാവീദ് അതുകൊണ്ടാണ് പ്രശ്നം വന്നപ്പോൾ ദാവീദ് എന്ത് പറഞ്ഞു? യഹോവേ, ഞാൻ യഹോവയോട് നിലവിളിക്കുകയാണ്, ഞാനിവിടെ നിഷ്കളങ്കതയാണ് നടക്കുന്നത്, ഞാനൊരു വ്യാജത്തിന് കൂട്ടു നിൽക്കുന്നവനല്ല. അതോ തനിക്കുറപ്പുണ്ട്, ഈ ലോകത്തിലെ വ്യാജത്തിനോ തട്ടിപ്പിനോ വെട്ടിപ്പിനോ ഒന്നും കൂട്ടു നിൽക്കുന്നവനല്ല. ഈ ചിലരുടെയൊക്കെ പ്രസംഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അവർ യേശു ക്രിസ്തു ഇങ്ങോട്ട് ഇവിടെ വന്നതും മരിച്ചതും അടക്കപ്പെട്ടതും ഒക്കെ ചില രോഗികളെ സൗഖ്യമാക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് ചിന്തിച്ചിരിക്കുന്നത്, സൗഖ്യമാക്കാൻ വേണ്ടിയാണെന്നാ. അതല്ല നമ്മുടെ പ്രധാന വിഷയം. ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുക. ഹല്ലേലൂയ. ലോകത്തെ ജയിച്ച ഒരുവൻ നമ്മോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ. ഈ ലോകം നശ്വരമാണ്. മൺമയമാം ഈ ഉലകിൽ കാൺമതുമായ വൻമഹിമാധന സുഖങ്ങൾ സകലവുമായ മൺ ഈ ഉലകിൽ കാൺമതുമായ വൻമഹിമാധന സുഖങ്ങൾ സകലവുമായ മണ്ണിൽ നമ്മൾ ജീവിതമോ പുല്ലിനെ പോലെ, ഇന്നു കണ്ടു നാളെ വാടും പൂക്കളെ പോലെ. ഓ ഇന്നു കണ്ടു. മൺമയമാകുന്ന ഈ ഉലകം നശ്വരമാണ്. നശിച്ചു പോകുന്ന ലോകത്തിലല്ല ഞാനും നിങ്ങളും പ്രത്യാശ വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ താൽക്കാലിക സുഖത്തിലല്ല, നിത്യമായ ഒരു സന്തോഷമുള്ള ഒരു രാജ്യം നമുക്ക് വേണ്ടിയുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഭവനം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ ഭവനം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്താമെന്ന് വാക്ക് പറഞ്ഞിട്ട് പോയവന്റെ വാക്കൊരിക്കലും മാറ്റുകയില്ല. അതേ അതിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. അതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്.
നമ്മളിനി ഒരു ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാ. ആ ശബ്ദം മറ്റൊന്നുമല്ല, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ ഇറങ്ങി വരുമെന്ന് നമുക്കറിയാം. നമ്മുടെ അപ്പൻ വ്യാജം പറയുന്നവനല്ല, അവൻ വ്യാജം കാണിക്കുന്നവനുമല്ല. അതുകൊണ്ട് വ്യാജത്തിന്റെ പുറകെ പോകേണ്ട കാര്യമില്ല. സത്യദൈവമായ യേശുവിന്റെ മുൻപേ അനുഗമിക്കുന്ന ഞാനും നിങ്ങളും ഭാഗ്യമുള്ളവരാണ്. അവന് വേണ്ടി തന്നെ നമുക്ക് ജീവിപ്പാൻ കർത്താവ് സഹായിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ ദാസനും നമ്മോടൊപ്പമായിട്ട് കടന്നു വന്നിട്ടുണ്ട്. പ്രാരംഭത്തിൽ ഇവിടെ എല്ലാ നമ്മുടെ സഹോദരങ്ങൾക്ക് സമയം കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ ആൽവിൻ വേണ്ടെന്ന് പറഞ്ഞാലും കുറച്ച് നാളുകളായി പറയാൻ പാടില്ല എന്ന് കടന്നു വന്ന് താൻ പ്രബോധിപ്പിക്കുന്നതായിരിക്കും. മറ്റു പാസ്റ്റർമാരെ കടന്നു വന്നിട്ടില്ലേ, അതുകൊണ്ട് എന്ന് ചിന്തിക്കണ്ട. കർത്താവിൻ്റെ ദാസൻ സമയം എടുത്തോളും. അതുതന്നെയല്ല, ഈ തോമസ് പാഷും വർക്കി പാഷും ഒക്കെ നമ്മുടെ പിതാക്കന്മാരാ, ആത്മീയ പിതാക്കന്മാരാ. അവരുടെ മുമ്പിൽ നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ വന്ന് ദൈവജനം സംസാരിക്കുന്നത് നമുക്കൊരു അഭിമാനമാണ്. ഹല്ലേലൂയ. അവർ അവരുടെ യൗവനത്തിൽ കർത്താവിനെ അറിയാൻ ഇടയായി തീർന്നില്ലെങ്കിലും ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ വിഗ്രഹാരാധന വിട്ട് സത്യദൈവത്തെ അറിയാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചു. നമുക്കൊരു നല്ല മാതൃകയായിട്ട് അവർ ദൈവസഭയിൽ നിൽക്കുന്നു. കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി ഇന്ന് വരെയും അവസാന ശ്വാസം വരെ നിൽക്കണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ മുൻപിലും നമ്മുടെ സഹോദരങ്ങൾക്ക് പ്രബോധനം നടത്തുമ്പോൾ അത് വലിയ അഭിമാനമാണ്. അതുകൊണ്ട് നമ്മുടെ ആൽവിൻ മുൻപോട്ട് കടന്നു വരാം. കർത്താവ് സഹായിക്കട്ടെ.